അച്ചു അച്ചു വാപ്പായിട്ട് അച്ചു വേണ്ട. മേലെല്ലാം ഇപ്പൊ തന്നെ ബിലുണ്ട്, ബിലു ഉണ്ട്, ബിലുണ്ട്, മുത്തുട്ടിണ്ട്. ചായ ബിലുണ്ട്, മുത്തുട്ടിണ്ട്, ഇപ്പപ്പണ്ട് ഇപ്പപ്പണ്ട് ഇമ്മപ്പണ്ട് ബിലു. ഇത് മാറ്റി നിസ്കരിച്ച കഴിഞ്ഞ് വന്നോ? അപ്പൊ ഞാൻ അച്ഛനെ മാറ്റി കൊടുക്കാം. അച്ചു.
അസാക്കിയ വന്ന് ഇതാ വന്നല്ലോ. ഒന്ന് ഫോൺ നോക്ക് ഇടക്ക്. നമ്മൾ അതിന്റെ ഇടയിൽ ഓണായിക്കാണ്ടേ ഒന്നപ്പുറത്തേക്ക് പോയി.
ആരും
കേട്ടി, നമ്മൾ പറഞ്ഞിട്ട് കേട്ടിരുന്നാവല്ലേ?
അറിയില്ല.
അല്ല, ഞാൻ ഇത് ഓഫ് ചെയ്തിനല്ലോ.
ആ, ഉണ്ട്, പോയിട്ടില്ല.
ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് ഷെഫി, സുഖാണോ? എനിക്ക് തോന്നി.
ഒക്കെ തോന്നി. ഞങ്ങളെ വിരുന്ന് പോയി വന്നല്ലേ, കൃഷിയൊക്കെ ഒന്ന് കാണാൻ പോയതാ. എന്തായിന്ന് ചെടികളൊക്കെ വളർച്ച, പൂട്ടോ കായട്ടോ.
അൽഹംദുലില്ലാ സുഖം. അവിടെയോ? അൽഹംദുലില്ലാ സുഖം.
ആ അൽഹംദുലില്ലാ.
ഖൈറ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ ഖൈറ്.
ഖൈറ്. എപ്പോ വന്ന്? ആ ഇന്നലെ രാത്രി വന്ന്, വൈകുന്നേരം. നമ്മൾ പോയ വ്ളോഗില്ലേ? ആ ഞങ്ങൾ പോയ വ്ളോഗൊക്കെ വരും കേട്ടോ.
ആ നമ്മൾ വിട്ടീനല്ലോ, ലൈവ് വിട്ടീനെ.
ഇട്ടിട്ടില്ല. ആ പോയപ്പം മത്തൻ ആണോ?
ആ ഓക്കെ.
ആ ഇത് മത്തൻ്റെ തയ്യാണ്. ഞങ്ങൾ പോയി നോക്കിയെടുത്ത് മത്തനുണ്ട്, ചിരങ്ങുണ്ട്.
വാവി
ഹൈർ വാവക്ക ഹൈർ.
ഹയർ
ആ ഉറങ്ങി എണീച്ചതാ.
കുറച്ച് മുന്നേ.
ഓനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഹയ്യർ. അത് അൽഹംദുലില്ലാ ഹൈർ അറിയില്ല. മറ്റേതിൽ ഔക്കാൻ്റെ മോള് ആ ഹയ്യാണ് അല്ലേ മുത്തേ? ഹൈ.
അത് നീലമരി, നീലമരിന്റെ വിത്ത്, അതതിന്റെ ഇലയാണ്. എന്നിട്ട് എന്തൊക്കെ സുഖം വിശേഷം?
ടീ കുടിച്ചോ? ഓ കുടിച്ചു കുടിച്ചു.
ടീ കുടിച്ച്.
ഷെഫി ടീ കുടിച്ചോ? ടീ കുടിക്കുന്ന പരിപാടി ഉണ്ടോ? ഡ്യൂട്ടിയിലാണോ?
മുന്നവിടെ മുന്നാ ബോയ്
ഞാൻ മാത്രമേ ഉള്ളൂ. അതെ. നീ പിന്നെ നമ്മൾ ബിജിനെ കാണില്ല. ഇപ്പം 2-3 ദിവസം ലൈവ് ഇട്ടില്ലല്ലോ. ബിജിക്ക് നോട്ട് കിട്ടിയില്ലേ എന്തോ.
പൈസ വന്നിട്ട് കൊറേ ആയില്ലേ?
ആ അതന്നെ. ഫുഡ് കഴിച്ച്. ഓ കുറച്ച് മുമ്പ്. ഓ ആ ശരി. പിന്നെ ഇതിട്ടിരുന്നോ? ഷോർട്ട് ഇട്ടിരുന്നോ? പുതിയ ഷോർട്ട്. മിഞ്ഞാന്ന് വന്നിരുന്നോ അല്ലേ? ഞങ്ങൾ പോകുമ്പോൾ ലൈവ് ഇട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആരെയും വരുമെന്ന്. നമ്മൾ പോയപ്പോൾ ഷെഫി വന്നിരുന്നോ? ആ വന്നിരുന്നു അല്ലേ? ആ ശരി ശരി ശരി. ആ എന്നിട്ട് മുണ്ടറുമ്പിലെത്തിയപ്പോൾ പറഞ്ഞില്ലേ അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ മുണ്ടറുമ്പിൽ എന്താ വന്ന ഇനി പറഞ്ഞിരുന്നോ? എനിക്ക് ഓർമ്മയില്ല. മുണ്ടറുമ്പിൽ അങ്ങനെ. ബട്ട് നിങ്ങൾ ഒന്നും മിണ്ടിയില്ല. മിണ്ടിയില്ലേ? ഞാൻ മിണ്ടിയില്ലേ? ആണോ?
അതുകൊണ്ടല്ലേ മുണ്ടറമ്പക്ക് പോവാന്നൊക്കെ.
ആ മുണ്ടറുമ്പിലാണെന്നൊക്കെ പറഞ്ഞില്ലേ? പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ഫോൺ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചു. ഇന്നലെയാണോ അതോ ഇന്നലെയല്ല, മിഞ്ഞാന്ന് അല്ലെങ്കിൽ നാലാമത്തെ ദിവസമായിരിക്കും അല്ലേ? നാലാം നാളായിരിക്കും.
അല്ല, ഇന്നലെ ഞാൻ ലൈവ് ഇട്ടീനു, ഞാനായതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല.
ആ ആ അത് ശരി, അതാണ് പറയണത്. ഇന്നലെ ലൈവ് ഇട്ടിരുന്നു. ആ അതെ അതെ അതെ, ഇട്ടിരുന്നോ? എന്നിട്ടാ
ഞാൻ കുറച്ചു ഞങ്ങള് വരുന്നതിന് മുന്നേറ്റേ.
ഓണാക്കി വെച്ചിക്കേക്കാരല്ലേ? ആ, അത് ലൈവ് ഓണാക്കി വെച്ചിക്കാണ്, അതാണ് മിണ്ടിയിട്ടില്ലാന്ന്. ആ, അത് ശരി. ഞാനും കരുതി എപ്പോഴാ പറയണ മനസ്സിലായില്ല. അപ്പം ഞാനില്ല. ആ, ഞങ്ങൾ എത്തിയിട്ടില്ല, ഞങ്ങളെ കാത്തിരിക്കായിരിക്കും സിറ്റൗട്ടിൽ. അപ്പോഴല്ലേ? ആ, ഞങ്ങൾ വന്നപ്പോൾ അവിടെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു സിറ്റൗട്ടിൽ. ഇന്നലെ ഞാൻ ഉദ്ദേശിച്ച ലൈവ്, ഞാനല്ല അവസാനമായിട്ട് ചെയ്ത ലൈവ് എന്താണ്, നമ്മൾ പോയില്ലേ, അതായിരുന്നു. വെള്ളമ്പ്രം ഉപ്പാൻ്റെ കുടുംബമുണ്ട്. ആ, വെള്ളാമ്പുറത്താണോ? വെള്ളാമ്പുറത്തല്ലേ? ഉപ്പാൻ്റെ കുടുംബമാകുമ്പോൾ അനിയൻ അങ്ങനത്തെ ആരെങ്കിലും ആരാണ്? എന്താ ഒരു വീട്ടുപേരറിയോ? Yes, okay.
മുന്നാ വാ.
മുന്നോടെ ഉപ്പാൻ്റെ പെങ്ങളെ മോൾ ഇപ്പം മാറി അവിടെ നിന്ന്. ആഹാ, അത് ശരി. ആ, അങ്ങനെ. പിന്നെ പെങ്ങളെ മോള് എന്തെങ്കിലും ജോലി വർക്ക് എന്തെങ്കിലും ഉള്ളവരാണോ അങ്ങനെ വന്ന് മാറണ്? നാട്ടിൽ തണുപ്പുണ്ടോ? ഓ, രാവിലെ അങ്ങനെ നല്ല ശക്തമായ തണുപ്പൊന്നും പറയാനില്ല. അതാ അവിടെ ആ കപ്പിൽ നോക്കാം. ശക്തമായൊരു തണുപ്പ് മഞ്ഞില്ല. ആ, ഇന്നലെ അല്ലേ മഴ പെയ്തു? ഞാൻ ഇന്നലെ മിഞ്ഞാന്ന നെല്ലിക്കുത്തി മഴ പെയ്തു.
അവിടെ നെല്ലിക്കുത്ത് പോയത്.
പിന്നെ ഇപ്പം എന്താ അറിയോ, ഈ ശരിക്ക് നമ്മൾക്ക് ഈ തണുപ്പ് കാലത്ത് മഴയില്ലല്ലോ, അപ്പോൾ അതൊന്നല്ല അവസ്ഥ. ആ മഴ പെയ്തതുകൊണ്ടാണ് തോന്നണം ഇപ്പോൾ മഞ്ഞ് കുറവ്. മഴ പെയ്യുക ഇടക്കിടക്ക്, നല്ല ശക്തമായ മഴയൊന്നല്ല, എന്നാലൊരു മഴ. കാലാവസ്ഥയ്ക്ക് എന്തൊക്കെയോ വ്യതിയാനം. വയനാട്ടുകാരൊന്ന് സൂക്ഷിച്ചോളൂ. നമ്മൾ വയനാട്ടുകാരോട് ഇങ്ങനെ സൂക്ഷിക്കാൻ പറയും, പിന്നെ അമ്മക്ക് കാര്യം പ്രശ്നം. അള്ളാഹ് കാക്കട്ടെ. ഇന്നൊരു സ്പെഷ്യൽ സംഭവം കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോളൂ.
ഏ മുളല്ലേ? മനസ്സിലായില്ലേ? ഞാൻ പറയാതെ എന്താ പറയുക നോക്കട്ടെ. അതേ, അങ്ങനെ വെള്ളത്തിൽ വെച്ചാലേ ഈ വേര്. നമ്മളിതിൻ്റെ തൈ വാങ്ങുമല്ലോ, ഇതിൻ്റെ തൈ വാങ്ങിയതാണ് ഞങ്ങൾ. അത് ശരിക്കും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടപ്പോഴേ ഈ മുളയല്ല വേറെ ഉള്ളത് അവരങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പോയി വരട്ടെ. ഓക്കെ, ഡ്യൂട്ടിയിലാണോ? ഓക്കെ, ബിജിനെ കാണില്ല. ഓക്കെ, സമയമുള്ളപ്പോൾ വാട്ടോ. ഇവിടെ ഉണ്ട്, വലുതുണ്ട്. ഓ ഓക്കെ ഓക്കെ, വലിയ മുളയുണ്ട്. അത് വന്ന് അതിൻ്റെ കൊമ്പ് പൊട്ടിച്ചിട്ട് ഞാൻ എടുത്താണ്. ഇതെങ്ങനെ ഉണ്ടാക്കണ നമുക്ക് വെള്ളം അറിയാം. ഇതിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കാറുണ്ട്, മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കൊണ്ടുപോയി നട്ടു. എന്നിട്ട് നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങിയതായിരുന്നു. പിന്നെ നമ്മളിത് വന്ന് ഉണ്ടാക്കി. ഓക്കെ,
അടിച്ചേക്കണേ. ഇനി നാളെ സിമന്റ് ഇട്ടാണ്ട് അറിയില്ലേ?
ആ പറയാട്ടോ, ബിജി വന്നാൽ പറയാം. ഓക്കെ ഓക്കെ, അന്വേഷിച്ചെന്ന് പറയാനല്ലേ.
ആ, എന്നിട്ട് ബാക്കി പണി പറ്റുള്ളൂ.
ഓക്കെ, ഞാൻ പറഞ്ഞോളാം കേട്ടോ.
വെച്ചാണ്ടാവും ഇട്ടതിന്റെ ശേഷം നാളെ രാവിലെ അയാൾ പോവാണ്.
Okay, bye, see you. ഇനി ലൈവിൻ്റെ നോട്ടി കാണുമ്പോൾ വരണം കേട്ടോ.
അയാൾ പുളികളൊക്കെ.
പിന്നെ പോയോ? ബിജിൻ്റെ ലൈവിൽ കയറിയിരുന്നോ?
ആ,
ഇന്ന് ബിജി ഫോണ് കേടാന്നൊക്കെ പറഞ്ഞു.
മൂന്നാള് വേണം, രണ്ടാൾ പോയാ പോരെ ഞാൻ.
ഞാൻ എന്നാൽ ലൈവ് ഇടാന്നോളൂ.
ആ.